ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി വിജയിച്ചില്ല എങ്കിൽ നിങ്ങളുടെ വീടുകൾ ഞങ്ങൾ ബുൾഡോസർ ഉപയോഗിച്ച് തകർത്ത് കളയും. ഇത്തരത്തിൽ വോട്ടർമാരെ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത് ബി ജെ പിയുടെ ഏതെങ്കിലും പ്രവർത്തകരോ നേതാക്കളോ അല്ല, വനം വകുപ്പിലെ ഉദ്യോഗസ്ഥരാണ്. മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായി താമസിക്കുന്ന ഒരു ഗ്രാമത്തിലെത്തി അവിടെയുള്ള ഗ്രാമീണർക്ക് നേരെ ഇത്തരത്തിലൊരു ഭീഷണി നടത്തിയിരിക്കുന്നത്. ഈ സംഭവം നടന്നിരിക്കുന്നത് assam ഇലാണ്. assam ഇലെ ഹൈലക്കണ്ടി എന്ന് പറയുന്ന ജില്ലയിലെ ബട്കസി എന്ന ഒരു ഗ്രാമമുണ്ട്. ഈ ഗ്രാമത്തിൽ മുക്കാൽ ശതമാനം, എന്തിനേറെ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനത്തോളം ഇവിടെ ജീവിക്കുന്നത് മുസ്ലിങ്ങളാണ്. ഈ സ്ഥലത്തേക്കാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥരും പോലീസുകാരും എത്തി അവിടുത്തെ വീടുകളുടെ വീടുകളിലെ ആളുകളോട് ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യണം, ഇനി ബി ജെ പി സ്ഥാനാർത്ഥി വിജയിച്ചില്ല എങ്കിൽ നിങ്ങളുടെയൊക്കെ വീടുകൾ ഞങ്ങൾ തകർത്ത് കളയുമെന്ന് ഭീഷണിപ്പെടുത്തിയത്. ഈ സംഭവത്തെ തുടർന്ന് ഈ ഗ്രാമത്തിലുള്ള നാല് പേർ, ഈ നാല് പേര് മുസ്ലിങ്ങളാണ്. ഈ നാല് മുസ്ലിം വോട്ടർമാരും കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. കോടതി ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു അന്വേഷണത്തിന് ഉത്തരവിടുകയും ചെയ്തിട്ടുണ്ട്. ഈ സംഭവത്തെ പറ്റി ഇവർ പറയുന്നത്, കുറച്ച് ദിവസങ്ങളായി ഞങ്ങളുടെ ഗ്രാമത്തിൽ ഒരുപാട് പോലീസുകാരും വനം വകുപ്പ് ഉദ്യോഗസ്ഥരുമൊക്കെ വരുന്നുണ്ട്. ഇവരുടെ കയ്യിൽ ആയുധങ്ങളൊക്കെ ഉണ്ട്. ഇവർ ഞങ്ങളുടെ ഗ്രാമത്തിൽ വന്നതിന് ശേഷം ഗ്രാമത്തിലെ ഓരോ വീടുകളിലും കയറി ആ വീടിലുള്ള ആളുകളുടെ ഫോട്ടോ എടുക്കും. ഫോട്ടോ എടുത്തതിന് ശേഷം അവരോട് പറയും, നിങ്ങൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യണം, ഇനി നിങ്ങൾ ബി ജെ പിക്ക് വോട്ട് ചെയ്തില്ല എങ്കിൽ, അതായത് ഇവിടെ അവർ താമസിക്കുന്ന മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായ കൃതാനാഥ് മല്ല വിജയിച്ചില്ല എങ്കിൽ നിങ്ങളുടെ വീടുകൾ ഞങ്ങൾ ബുൾഡോസർ ഉപയോഗിച്ച് ഇല്ലാതാക്കും, നിങ്ങളെ ഞങ്ങൾ നാട് കടത്തും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഈ സംഭവത്തിൽ കോടതിയുടെ വിധി എങ്ങനെയായിരിക്കുമെന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ടതുണ്ട്. അതേസമയം ഈ ഗ്രാമീണരെ, ഈ മുസ്ലിം ഗ്രാമീണരെ ഭീഷണിപ്പെടുത്തിയ കൂട്ടത്തിൽ ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥരായിട്ടുള്ള ഒരു എം കെ യാദവ് എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനുണ്ട്. ഈ എം കെ യാദവ് എന്ന് പറയുന്ന ആളെ ആളെ പലർക്കും അറിയാവുന്ന ഒരാൾ കൂടിയാണ്. കാരണം നേരത്തെ ഈ കടുവ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള ഫണ്ടൊക്കെ ദുരുപയോഗം ചെയ്തതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു കേസടക്കമുള്ള ആളാണ് ഈ എം കെ യാദവ് പറയുന്നത്. കൂടാതെ രാഷ്ട്രപതിയായിരുന്ന രാംനാഥ് കോവിന്ദ് കാശി സന്ദർശിച്ച സമയത്ത് ബില്ലുകളിൽ തിരിമറി നടത്തിയെന്നതടക്കമുള്ള ഗുരുതരമായ ആരോപണങ്ങളും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസുകളുമൊക്കെ നേരിടുന്ന ആളാണ് എം കെ യാദവ്. ഇത്തരത്തിൽ ഗുരുതരമായ ആരോപണങ്ങൾ നേരിടുകയും കേസുകൾ നേരിടുകയും ചെയ്യുന്ന ഈ എം കെ യാദവിനെ assam ഇലെ ഹിമന്ത് ബിശ്വ ശർമ്മ സർക്കാർ, അതായത് ബി ജെ പി സർക്കാർ വനം വകുപ്പിൽ ഒരു ഉയർന്ന പോസ്റ്റ് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇയാളുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിൽ മുസ്ലിങ്ങൾ മാത്രം താമസിക്കുന്ന ഗ്രാമത്തിലെത്തി അവിടുത്തെ ആളുകളെ ഭീഷണിപ്പെടുത്തിയത്. തോക്കുമായി എത്തിയ പോലീസുകാരടക്കം ഇവരെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. ഞങ്ങളുടെ സ്ഥാനാർത്ഥി, ബി ജെ പിയുടെ സ്ഥാനാർത്ഥി വിജയിച്ചില്ല എങ്കിൽ ബുൾഡോസർ ഉപയോഗിച്ച് നിങ്ങളുടെ വീടുകൾ തകർത്ത് തരിപ്പണമാക്കുമെന്നാണ് അവർക്ക് ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നൽകിയ ഭീഷണി. News desk, Public Kerala.